ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം ഇങ്ങനൊക്കെ ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ ഇന്നലെ നമ്മൾ ചന്ത ഉണ്ടല്ലോ, ഓണച്ചന്ത, അതിക്ക് പോയിക്കേനി കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെ പെട്ടെന്ന് ചെറിയ വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് ഇട്ടത്. ഇന്നിപ്പോൾ അതേമാതിരി ഇനി അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് കാട്ടിത്തരുന്നുണ്ട്. ഓണച്ചന്തയ്ക്ക് പോയതാണ്. അപ്പോൾ അവിടെ ഇക്കാൻ്റെ കൂട്ടുകാരന് ഇങ്ങനെ കട ഉണ്ട് കേട്ടോ, മാക്സിൻ്റെ ഒക്കെ, മാക്സി അങ്ങനത്തെ കട ഉണ്ട്. അപ്പോൾ അവിടെ എന്താ സംരംഭത്തിൻ്റെ ഇതിലുണ്ട്, കുടുംബശ്രീൻ്റെ ഒരു അങ്കാട്ടോ ഞാനൊക്കെ. അപ്പോൾ അവിടെ ഓണച്ചന്തയിൽ കുറച്ച് മാക്സിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ വിൽക്കാൻ വേണ്ടി കുത്തിരിക്കുക ഇന്നലെ. അപ്പോൾ ഇന്നലെയും ഇന്നും അതേമാതിരി നാളെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ തിരക്ക് പിടിച്ച ഓരോരോ തന്നെയൊക്കെ. അപ്പോൾ മക്കളെ, കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ ചോറൊന്നും വെക്കണില്ല. ഇന്ന് മക്കൾക്ക് മൂന്നാക്കും ഓണപ്പരിപാടിയാണ്. ഇക്ക പണിക്കും പോയിക്കണ്. അപ്പം ഇന്ന് ചോറൊന്നും ഉണ്ടാക്കണില്ല. ഞമ്മക്ക് പിന്നെ അവിടെ കുടുംബശ്രീൻ്റെ ഹോട്ടലുണ്ട്. അവിടുന്ന് മുപ്പത് ഉറുപ്പ്യ എടുത്താൽ ഞമ്മക്ക് സാധാ ചോറ് കിട്ടും. അപ്പം അത് അവിടുന്ന് വേവിച്ചാന്ന് കരുതിയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ കടി ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് ഇന്നലത്തെ സാമ്പാറുണ്ട്, അതൊക്കെ മതി ഇന്ന്. അപ്പോൾ മുത്തുമണിയാളെ, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളാ ലൈക്കും അമർത്തിക്കൊള്ളിട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും ചെയ്യല്ലേ കേട്ടോ. സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ നമ്മളെ. അപ്പോൾ ഏതായാലും ഇനി ദോശയൊക്കെ ചുട്ടുങ്ങാണ്ട് എളുപ്പം പണി ഒരുക്കട്ടെ. അടിച്ചലും തുടക്കലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിച്ചതുകൊണ്ടാണ്. തിരുമ്പലൊക്കെ ഞാൻ വൈകുന്നേരം മെഷീനിലിട്ടൊക്കെ കഴിച്ചൊക്കെ തോരട്ടിക്കണം. ഇനി അടിച്ചാനും തുടക്കാനൊക്കെ ഉണ്ട്. മിറ്റടിച്ചു വരും വേണം. ദോശ കണ്ടില്ല ഞങ്ങൾ, അടിപൊളി ദോശ. തൈര് കൊടുത്തിട്ടില്ലേ ഇനി അപ്പച്ചിക്ക്? ഉണ്ടൂല സാധനം. ഒരു എതിർത്താ തൈര്. എന്താ അപ്പൊ അതൊക്കെ എടുക്കല് തൊള്ളിക്കാണ് കുറച്ച്. അപ്പൊ മക്കളെ ചായ ഒക്കെ കുടിച്ചേട്ടോ ഇനി.
ചായ കുടിച്ചിട്ടെ. സോനൊന്നും ഉമ്മാൻ്റെ കഴിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് മദ്രസ ഇല്ലല്ലോ. അതുകൊണ്ട് ഇന്ന് എന്താ അവിടെ വിരുന്നാർക്ക. ഇന്നലെ മൗലൂദിന് പോയതാണ്. അപ്പം ഇന്ന് അവിടെ വിരുന്നാർത്തിക്കാണ്. അപ്പോൾ ഓനൊന്നില്ല. മോന് ചായ അടിച്ച് പോയി. ഇനി മോളും ഞാനാണ് ചായ കുടിച്ചാൻ. അപ്പൊ ഏതായാലും ഇനി ചായ ഒക്കെ കുടിച്ചട്ടെ. അപ്പൊ ഇന്നും വേണം, ഇന്നും കച്ചവടത്തിന് പോണം ചന്തയ്ക്ക്. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെയൊക്കെ പോണത്. അപ്പൊ എന്താ വെച്ചാല് നമ്മള് സംരംഭത്തിന്റെ ഇതുണ്ടാവൂലേ, സംരംഭത്തിൽ കൂടിയ ആൾക്കാര് അങ്ങനത്തെവർക്ക് നമ്മൾ ഓണച്ചന്തയിൽ പോയി ഇങ്ങോട്ട് കുത്തിട്ട് ഇനിയിപ്പൊ എന്താണെങ്കിലും ഇനി പായസം വെച്ചാണ്ടാണെങ്കിൽ അച്ചാറുകള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറി എല്ലാ പച്ചക്കറി പിന്നെ ഒന്നായിട്ട് അങ്ങനെ ഇറക്കിയേക്കാണ്. അപ്പൊ ഏതായാലും രണ്ട് മൂന്ന് ദിവസം അവിടെ പോയി കുത്തിരിക്കുകയാണ്. നല്ല കച്ചവടം ഉണ്ട് കേട്ടോ, ചന്തല്ലേ. അപ്പൊ അങ്ങനെ ഏതായാലും മക്കളെ നീ ചായ ഒക്കെ കുടിച്ചാണ്ട് എളുപ്പം പണി നോക്കട്ടെ. ഇനി അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അവിടുത്തെ തിരക്കും അവിടുത്തെ സാധനങ്ങളൊക്കെ. ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഇൻഷാ അള്ളാ നാളെ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടണം. അപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോന്റെ ബാക്കിൽ ഞാൻ ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ കാണിച്ചു. അപ്പൊ ഞാൻ ഇവ ഇവിടുന്ന് എഡിറ്റ് ചെയ്യാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ അവിടെ ഒഴിഞ്ഞ് കുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് അപ്പോഴാണ് ഞാൻ അവിടുന്ന് എഡിറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ എല്ലാ വിശേഷം അവിടുത്തെ കാലം. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ വിശേഷമാണ് കേട്ടോ. ഇന്നലെ പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾക്ക് അവിടെ എത്തണം കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെയൊക്കെ പറഞ്ഞയച്ച് ഒക്കെ ചോറും കറിയും എല്ലാം ആക്കി വെച്ച് വിരിയൊന്നും വിരിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് അടിച്ചൊരിട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഒന്നും തുടച്ചിട്ടില്ല. അപ്പം അങ്ങനെ ചെറിയ സൗണ്ട് ഉണ്ടാവുള്ളൂ മക്കളെ. ഇത് ഞാൻ അവിടെ ഇരിക്കുന്നിടത്തുനിന്ന് ഇങ്ങനെ വോയിസ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി പോണ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാ കേട്ടോ, മാക്സികളൊക്കെ ഒരുപാട് കഴിഞ്ഞു. നല്ല മാക്സികളാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ്റി മുപ്പതൊക്കെയാണ് വില. അത്ര റേറ്റൊന്നും ഇപ്പോൾ എവിടുന്നും കിട്ടൂല മക്കളെ. അവർക്ക് കട ഉണ്ട് കേട്ടോ, മുന്നാസ്, കാളികാവ് മുന്നാസ് താഴെ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. അപ്പോൾ കാളികാവൊക്കെ വരുന്നോലൊക്കെ ഒന്ന് ചെന്ന് നോക്കോണ്ടി കേട്ടോ. നല്ല അടിപൊളി മാക്സി ബിറ്റാണ്, പാകത്തെ റേറ്റാണ് കേട്ടോ. അപ്പോൾ ചന്തയിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സും ഇക്കാൻ്റെ തുണക്കാരൻ്റെ പെണ്ണുങ്ങളും ഞാനാണ് കേട്ടോ കുത്തിരിക്കണത്. നല്ല ഇന്നലത്തെ പിന്നെ മാക്സികളാട്ടതൊക്കെ പിന്നെ ഇന്ന് ഞാൻ എടുത്തതാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പച്ചക്കറി ഐറ്റം അതായിട്ടും ഇതായിട്ടൊക്കെ കുറേ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ചോക്കാടാണ് ഇരിക്കണത്. ചോക്കാട് അക്ഷയൻ്റെ മുന്നിലൊക്കെ ആയിട്ടാണ്. നമ്മളെ ഇരുത്തിലൊരുക്കാണ് അക്ഷയ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, എന്നാലും പറയാണ്. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഓലറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ചെറിയൊരു വിശേഷം. പിന്നെ മക്കളെ നല്ല അടിപൊളി ഫുഡ് കഴിച്ചിട്ടോ. നല്ല ഓണസദ്യ ഉണ്ടായിനി. നല്ല അടപ്പായസം, സാമ്പാറും ചോറൊക്കെ ആയിട്ട് അടിപൊളി. പഞ്ചായത്തിലൊന്ന് ഓണസദ്യ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അവിടെ പോയി നല്ലൊരു സദ്യ കഴിച്ചു പോന്നു.